ഫ്രണ്ട്സ്, ഭക്ഷണം ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്കായി ഒരു പുതിയ വീഡിയോയുമായിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഭക്ഷണം എന്ന് നമുക്ക് പ്രിയമാണ്. പുഴയോരത്തെ ഫുഡ് കോർട്ടിലേക്കാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരം വൈകാതെ ഫുഡ് കോർട്ടിലേക്ക് കയറിയാലോ?
കഴിക്കാം. ഇറച്ചിക്കറികളുണ്ട്, മീൻ വറുത്തതുണ്ട്, ചിക്കൻ, ബീഫ്, പോർക്ക്, താറാവ്, ബോട്ടി ലിവർ, മട്ടൻ ലിവർ, മട്ടൻ ബോട്ടി, ബീഫ് ലിവർ, ബീഫ് ബോട്ടി, പിന്നെ ചിക്കൻ വറുത്തത്, ഫിഷ് തിലോപ്പി ഫ്രൈ, പിന്നെ മാന്തൾ, കൊഴുവ, കണമ്പ്, മത്തി, അയില.
നിങ്ങൾ കേട്ടില്ലേ? അപ്പോൾ ഞങ്ങൾ നേരം വൈകാതെ ഫുഡ് കഴിക്കാനിരുന്നു. ഉച്ചയത് കാരണം ചോറാണ്. ചോറ് കുഴിയാക്കി അതിലേക്ക് ഇത്തിരി സാമ്പാർ, എന്താ ടേസ്റ്റ്! പിന്നെ ഞങ്ങൾ അതിന്റെ കൂടെ ഓർഡർ ചെയ്തത് ബീഫും കൊഴുവാമീനുമാണ് കേട്ടോ. മോര് ഫ്രീ ആയി കിട്ടുന്നതാണ്. ഞാൻ രണ്ട് വട്ടം വാങ്ങിച്ചു കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടമാണ് മോര്. കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഈ സ്പോട്ട് എവിടെയാണ്. സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ പൂങ്കുന്നത്ത് MLA റോഡിലാണ് ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ ടാറ്റ, പ്ലീസ് സബ്സ്ക്രൈബ്.